കർത്താവിൽ എല്ലാവർക്കും വന്ദനം. വീണ്ടും നമുക്ക് റെസ്റ്റോർ ആൻഡ് റീബിൽഡ് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് ഞാൻ നിങ്ങളെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഹൃദയത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ ആ കുഞ്ഞിനെ നോക്കുന്ന ആ വാർഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ജന്മദിവസമാകുന്നതിന് മുമ്പ്, പ്രസവ തീയതി അടുക്കുന്നതിന് മുമ്പ് പ്രസവിച്ച ഒരു കുഞ്ഞാണ്. ഒരു രണ്ട് മാസം ഏർലി പ്രസവിച്ച ആ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി അവിടെ ചെല്ലുന്നു. ഞാനതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ശ്വസിക്കാൻ പറ്റുന്നില്ല, സ്വാഭാവികമായിട്ടും അതിന് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ മോഷനും യൂറിനും ഒന്നും കറക്റ്റായിട്ട് പോകുന്നില്ല. ഒരു വല്ലാത്ത അവസ്ഥയിൽ ആ കുഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ആ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് ഓർമ്മിപ്പിച്ചൊരു കാര്യം, ആ പ്രത്യേകം എല്ലാവരും സൂക്ഷിക്കണം, നമ്മുടെ വാഗ്ദത്തങ്ങളും നമ്മുടെ നിയോഗത്തിലേക്കും ഒരിക്കലും ഒരു പ്രീ മെച്യൂർ എക്സിറ്റ് നമുക്ക് സംഭവിക്കരുത്. നമുക്ക് എല്ലാവർക്കും ഈ ഈ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് നമുക്ക് എല്ലാം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ശുശ്രൂഷയിൽ ഇറങ്ങി നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന് ശുശ്രൂഷയിൽ നിൽക്കുന്ന പലരും ആ ഒരു ഒരു കുറഞ്ഞതൊരു ഇരുപത് വർഷം ഇരുപത്തിയഞ്ച് വർഷമൊക്കെ ശുശ്രൂഷയിൽ ഓടി നിൽക്കുന്നവരാണ് ഇന്നത്തെ ആ ലീഡേഴ്സായി നിങ്ങൾ കാണുന്ന പല പ്രിയപ്പെട്ടവരും. അവർ ഇന്ന് പല രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നു, പല സഭകൾ സ്ഥാപിക്കുന്നു. ഇവരൊക്കെ ആ ഒത്തിരി വർഷങ്ങളുടെ പഴക്കങ്ങളുള്ള ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാപിച്ച ശുശ്രൂഷകളുമായിട്ട് ഓടുന്നവരാണ്. എന്നാൽ ഇന്നത്തെ ഒരു തലമുറയുടെ പ്രത്യേകത, ഇവരെയൊക്കെ കണ്ട് വിശ്വാസത്തിലേക്ക് വന്ന ആളുകൾക്ക് പെട്ടെന്ന് ഒരു തങ്കുബ്രദറാകാനും പെട്ടെന്ന് ഒരു Tinu George pastor ആകാനും പെട്ടെന്ന് ഒരു ടിജോ തോമസ് pastor ആകാനും പെട്ടെന്ന് ഒരു ഡാമിയൻ pastor ആകാനും ഒക്കെയുള്ള ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടെന്താ സംഭവിക്കുന്നറിയാമോ? പലപ്പോഴും അവരെ ആക്കി വെച്ച സ്ഥലത്ത് ദൈവിക പദ്ധതി വരെയും നിൽക്കുവാൻ കഴിയാതെ ആ ഈ പ്രഷർ അനുഭവിച്ചിട്ട് പ്രീ മെച്യൂർ എക്സിറ്റ് സംഭവിക്കുന്നു. ഒരു ദുർബലമായ കുഞ്ഞ് പ്രസവിക്കപ്പെടുന്നത് പോലെ സ്വസ്ഥമായിട്ട് ശ്വസിക്കാൻ കഴിയാത്ത, സ്വസ്ഥമായിട്ട് ആഹാരം പോലും കഴിക്കാൻ വയ്യാത്ത, ആരോഗ്യമില്ലാത്ത ശുശ്രൂഷകൾ. അങ്ങനെ പ്രീ മെച്യൂർ എക്സിറ്റ് സംഭവിക്കുമ്പോൾ സംഭവിക്കുന്നത് അനാവശ്യമായ അസ്വസ്ഥതകളൊക്കെ വന്ന് നമ്മളെ പ്രഷർ ചെയ്തിട്ട് നമ്മുടെ ശുശ്രൂഷകൾ വല്ലാതെ പ്രഷറിൻ്റെ അകത്ത് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മൾ പ്രീമെച്യൂർ എക്സിറ്റ് അല്ല സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃത്യമായ സമയത്താണ് പുറത്തു വന്നത് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പിന്നെ മത്സരങ്ങളാകും, കോമ്പറ്റീഷനാകും, കമ്പാരിസൺ ആകും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഞാൻ ഓർക്കുന്നു, In Christ സഭ Chathanoor തുടങ്ങുന്ന സമയത്ത് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഹോൾ എടുത്ത് വൃത്തിയാക്കിയിട്ടു. എപ്പോൾ തുടങ്ങണമെന്നറിയത്തില്ല. അന്നെൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടു സഹോദരന്മാർ പറഞ്ഞു, പാസ്റ്ററെ തുടങ്ങ് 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 എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ അകത്തൊരു വാഗ്ദത്തം ഉണ്ടെങ്കിൽ, നമ്മുടെ അകത്തൊരു കുഞ്ഞുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും പ്രസവിക്കപ്പെട്ടിരിക്കും, പ്രസവിക്കപ്പെട്ടിരിക്കും. ആ ദിവസം കഴിയുമ്പോൾ ആ കുഞ്ഞ് പ്രസവിച്ച് പുറത്തു വന്നിരിക്കും. അതിനെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്താൽ അമ്മയ്ക്കും പ്രശ്നമാണ്, കുഞ്ഞിന് അനാരോഗ്യവും ഉണ്ടാകും. നിന്റെ ഒരു വാഗ്ദത്വവും സിസേറിയൻ ചെയ്ത് പുറത്തെടുക്കണ്ട. അതിനൊരു പ്രീമെച്യൂർ എക്സിറ്റ് സംഭവിച്ചാൽ അതൊരു പക്ഷേ വൈകല്യങ്ങളുള്ള കുഞ്ഞാകാൻ സാധ്യതയുണ്ട്. അത് സ്വസ്ഥമായിട്ടും ദൈവത്തിന്റെ സമയമാകുമ്പോഴൊരു പുറത്തു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തങ്ങളെ ദൈവം നിന്റെ കരങ്ങളിൽ തരട്ടെ. ഈ വർഷം അവസാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തരാമെന്ന് പറഞ്ഞത് ഒന്നും നടന്നില്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കുക. കർത്താവ് നിനക്ക് വീണ്ടും ആയുസ് തരും, ആരോഗ്യം തരും. ആരോഗ്യമുള്ള വാഗ്ദത്തത്തെ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഒരിക്കലും പ്രീ മെച്യൂർ എക്സിറ്റ് നിന്റെ ലൈഫിൽ ഉണ്ടാകാതിരിക്കട്ടെ. God bless you. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.